ഓ, തുടങ്ങി ഫോണടിയേ. മിനിയ, ആ ഫോൺ എടുക്ക്.
ഇതാ ഫോണ്.
ഓ, തുടങ്ങി ഓരോരുത്തർമാര് കേട്ടറിഞ്ഞ് വിളിക്കേ. കട്ടാക്കിക്ക. ആ, അതിനൊരു പണിയുണ്ട്. ക്യാമറ ഓണാക്കുക. ഹലോ, ഞാനേ ചെറുതായിട്ട് വണ്ടിമന്നൊന്ന് വീണിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് ചെറുതായിട്ട് കാൽക്കൊരു പരിക്കുണ്ട്. വേറെ കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ട് ആരും എന്നെ വിളിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. എനിക്ക് യാതൊരു കുഴപ്പവും ഇപ്പൊ ദൈവം സഹായിച്ചിട്ടില്ലേ. ഓക്കേ. ഇത് എടുത്തിട്ട് ഫേസ്ബുക്ക് സ്റ്റോറി ഇട്ടേക്കാം, ഇൻസ്റ്റഗ്രാമിൽ ഇട്ടേക്കാം. ഉം. ഇത് കണ്ടാൽ പിന്നെ എല്ലാവർക്കും മനസ്സിലാവുമല്ലോ, പിന്നെ ആരും വിളിക്കൂല. ഉം. ഉം.
എന്തേ മുരളി പറ്റിയേ? ഞാൻ ഫോണിൽ കണ്ടിട്ടാ അറിഞ്ഞത്.
ഇരിക്കി.
മുരളിയേട്ടാ, ഞാൻ നിങ്ങളെ ഫേസ്ബുക്ക് സ്റ്റോറി ഉണ്ടോ പറഞ്ഞു. അതല്ല, എന്റെ വണ്ടി വന്ന് വീണ എന്റെ അധിക പ്രശ്നമുണ്ടോ?
ആ, കുഴപ്പമൊന്നുമില്ലടാ. അത് വണ്ടി വന്ന് ചെറുതായിട്ടൊന്ന് വീണതാ. അത് കാണാൻ വേണ്ടി ഈ ഇവിടെ വരെ വരേണ്ട ആവശ്യമൊന്നുമില്ല ഇനി.
അയ്യോ, എന്താ മുരളി നിനക്ക് പറ്റിയത്? മനുഷ്യൻ ബേജാറായിപ്പോയല്ലോ.
അത് ചെറിയൊരു, അതിന് നിങ്ങൾ ഇവിടെ വരെ വരേണ്ട ആവശ്യമില്ലേ കേട്ടോ. ആ, ഓ, ഇതും കൂടി കൂട്ടി ഇത് അമ്പത്തൊമ്പതാമത്തെ ആളാ വന്ന് പോണത്.
നിങ്ങൾ വേണ്ടാതെ പണിതിട്ടല്ലേ മനുഷ്യ? ആരെങ്കിലും ഇതൊക്കെ എടുത്ത് ഫേസ്ബുക്കിൽ സ്റ്റോറി ഇടുമോ?
അതിനിപ്പോ ഞാൻ വിചാരിച്ചപ്പോ ഇത് ഇങ്ങനെയാവുന്നുള്ളത്. ഞാൻ ആൾക്കാർ വിളിക്കുന്നതിന് സ്റ്റോറി ഇട്ടല്ലേ. ഞാൻ വിചാരിച്ചപ്പോ എല്ലാരും കൂടി ഇങ്ങോട്ട് കെട്ടിയെടുക്കുന്നുള്ളത്.